നിങ്ങൾക്ക് എത്ര വയസ്സായിരുന്നാലും, അമ്പത്, അറുപത് അതോ എഴുപത്, ഒരു കാര്യം എപ്പോഴും പ്രസക്തമായിരിക്കും. പണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ, അതോ നിങ്ങൾ പണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ? ഇപ്പോൾ ഈ കണക്ക് ഒന്ന് സങ്കൽപ്പിച്ച് നോക്കൂ. ഇന്ന് വിരമിക്കൽ പ്രായത്തിലുള്ള പത്ത് അമേരിക്കക്കാരിൽ ഏഴു പേരും അവരുടെ പ്രാഥമിക വരുമാനത്തിനായി സാമൂഹ്യ സുരക്ഷയെയാണ് ആശ്രയിക്കുന്നത്. ആളുകൾക്ക് ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഇതിനൊരു മാറ്റമുണ്ടാകുമായിരുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം യുവത്വത്തിനോ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കോ ഉള്ള ഒരു പ്രത്യേക അവകാശമല്ല. അത് ഒരു കഴിവാണ്, ഒരു തന്ത്രമാണ്, അച്ചടക്കമാണ്, അതിലെല്ലാം ഉപരി അതൊരു തീരുമാനമാണ്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഏഴ് തെളിയിക്കപ്പെട്ട തന്ത്രങ്ങൾ പങ്കുവയ്ക്കും. അത് പ്രക്ഷുബ്ധമായ സമയങ്ങളിൽ എനിക്ക് സമാധാനം നൽകിയത് മാത്രമല്ല, എന്റെ ജീവിതത്തിൽ യഥാർത്ഥ അധികാരം നേടാനും സഹായിച്ചു. നിങ്ങളുടെ പ്രായം എത്രയായിരുന്നാലും, എവിടെ നിന്ന് തുടങ്ങുകയാണെങ്കിലും ഈ തന്ത്രങ്ങൾ പ്രവർത്തിക്കും. ഏറ്റവും നല്ല ഭാഗം അവസാനം വരുന്നുണ്ട്. നമുക്കൊരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തിപരമായ പ്രായോഗികമായ സാമ്പത്തിക പദ്ധതി ഈ ആഴ്ചത്തേക്കുണ്ടാക്കാം. ഞാൻ ദരിദ്രനായിരുന്നു, മുഴുവൻ കടത്തിലായിരുന്നു, ഒരു പ്രതീക്ഷയോ പദ്ധതിയോ ഇല്ലായിരുന്നു. പക്ഷേ സാമ്പത്തിക സാക്ഷരത പഠിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ പത്രങ്ങളിൽ നിന്നല്ല, തത്വചിന്തയിൽ നിന്ന് എല്ലാം മാറാൻ തുടങ്ങി. ഉടനെയല്ല, പക്ഷേ കാലക്രമേണ. കാരണം സമ്പത്ത് ആകസ്മികമായി സംഭവിക്കുന്നതല്ല. സമ്പത്ത് ശരിയായ ശീലങ്ങളുടെയും ശരിയായ മനോഭാവത്തിന്റെയും ഫലമാണ്. ആളുകൾ വിശ്വസിക്കുന്നത് സാമ്പത്തിക ഭദ്രത വരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. എനിക്ക് കൂടുതൽ വരുമാനമുണ്ടായിരുന്നെങ്കിൽ, അവർ പറയും. പക്ഷേ അല്ല, യഥാർത്ഥ സാമ്പത്തിക ഭദ്രത എന്നത് തീരുമാനങ്ങളുടെയും അച്ചടക്കത്തിന്റെയും ദീർഘകാല ചിന്തയുടെയും കാര്യമാണ്. നിങ്ങൾക്ക് ഒരു മില്യൺ ഡോളർ ഉണ്ടായിരിക്കാം, അത് ഒരു വർഷത്തിനുള്ളിൽ നഷ്ടപ്പെടുത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ വരുമാനമുണ്ടായിരിക്കാം, അതുകൊണ്ടൊരു പാരമ്പര്യം കെട്ടിപ്പടുക്കാം. വളരെ കുറഞ്ഞ വരുമാനമുണ്ടായിരുന്നിട്ടും സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട്? അവർ അവരുടെ വരുമാനത്തിന് താഴെ ജീവിച്ചു. അവർ അറിവിൽ നിക്ഷേപിച്ചു. അവർ തൽക്ഷണ സന്തോഷത്തിന് പുറകെ പോയില്ല. അവർ ഇഷ്ടികയാൽ ഇഷ്ടിക കെട്ടിപ്പടുത്തു. നിങ്ങൾക്കും അത് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ പ്രായമെത്രയാണെന്ന് ഇവിടെ ഒരു വിഷയമല്ല. ഇന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനമാണ് പ്രധാനം. എനിക്കിപ്പോൾ അറുപത് വയസ്സായി, തുടങ്ങാൻ വളരെ വൈകിപ്പോയി. ഒരു മരം നടാൻ ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? ഇരുപത് വർഷം മുൻപ്. അടുത്ത ഏറ്റവും നല്ല സമയം ഇന്ന്. കാരണം ഇന്നൊരു പുതിയ തുടക്കമാണ്, അതൊരു അവസരമാണ്, അതൊരു സത്യനിമിഷമാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ഭാവി മാത്രമല്ല, നിങ്ങളുടെ ആന്തരികാവസ്ഥയും മാറ്റാൻ കഴിയും. ഭയത്തിൽ നിന്ന് ആത്മവിശ്വാസത്തിലേക്കും, ദാരിദ്ര്യത്തിൽ നിന്ന് സമൃദ്ധിയിലേക്കും, അനിശ്ചിതത്വത്തിൽ നിന്ന് വിവേകത്തിലേക്കും. നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്ന ഏഴ് തന്ത്രങ്ങൾ വെറും പുസ്തകങ്ങളിലെ നുറുങ്ങുകൾ മാത്രമല്ല. ഓരോ തന്ത്രവും ഒരു ലളിതമായ എന്നാൽ ആഴത്തിലുള്ള ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു നോട്ട്ബുക്ക് എടുക്കാൻ സമയമായി. കാരണം നമ്മൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വെറുതെ സംസാരിക്കുകയല്ല, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കർമ്മതന്ത്രം ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ഉണ്ടാക്കാൻ പോകുകയാണ്. സിദ്ധാന്തമല്ല, ഒരു പദ്ധതി. നിങ്ങൾ തയ്യാറായിരിക്കണം. നമുക്ക് ആദ്യത്തെ തന്ത്രത്തിൽ നിന്ന് തുടങ്ങാം. നിങ്ങളുടെ വരുമാനത്തിന്റെ എഴുപത് ശതമാനം ഉപയോഗിച്ച് ജീവിക്കാൻ പഠിക്കുക. നൂറ് ശതമാനമല്ല, മിക്ക ആളുകളും ചെയ്യുന്നതുപോലെ നൂറ്റിപ്പത്ത് ശതമാനം തീർച്ചയായുമല്ല. ഈ ശീലം എന്റെ തുടക്കമായി മാറി.
ഇത് ലളിതമാണ്, എന്നാൽ ശക്തമാണ്. അക്കാലത്ത് എനിക്ക് വളരെ കുറഞ്ഞ വരുമാനമാണുണ്ടായിരുന്നത്. ഞാൻ ചിന്തിച്ചു, ഇപ്പോൾ തന്നെ ഞാൻ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, എനിക്കെങ്ങനെ എന്തെങ്കിലും സേവ് ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഉപയോഗിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ആയിരം ശതമാനമുണ്ടെങ്കിലും നിങ്ങൾക്കതിൽ ജീവിക്കാൻ കഴിയില്ല. അതൊരു ഞെട്ടലായിരുന്നു, അത് സത്യവുമായിരുന്നു. സാമ്പത്തിക മാനേജ്മെന്റ് എന്നത് സ്വയം അച്ചടക്കത്തിന്റെ കാര്യമാണ്, കണക്കിന്റെയല്ല. നിങ്ങൾ എഴുപത് ശതമാനം നിങ്ങൾക്കായി വെക്കുകയും ബാക്കി വിദ്യാഭ്യാസം, നിക്ഷേപം, ദാനധർമ്മം എന്നിവക്കായി വീതിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ക്രമം വരുന്നത് മാത്രമല്ല, സ്വയം ബഹുമാനവും വരും. നിങ്ങൾ ഒരു ഉപഭോക്താവിനെപ്പോലെയല്ല, ഒരു ശില്പിയെപ്പോലെ ചിന്തിക്കാൻ തുടങ്ങും. നിങ്ങൾ ഒരു അടിത്തറയിടുന്നു. അതുകൊണ്ട് എഴുപത് ശതമാനം ജീവിത ചെലവുകൾക്ക്, പത്ത് ശതമാനം നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കാൻ, പുസ്തകങ്ങൾ, കോഴ്സുകൾ, അറിവ്, പത്ത് ശതമാനം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മൂലധനത്തിനായി, മറ്റൊരു പത്ത് ശതമാനം ദാനധർമ്മത്തിനായി. കാരണം കൊടുക്കാൻ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ള ഒരു വഴി തുറക്കുന്നു. ഇത് വെറുമൊരു സാമ്പത്തിക തന്ത്രമല്ല, ഒരു ജീവിത തത്വശാസ്ത്രമാണ്. രണ്ടാമത്തെ തന്ത്രം, സംരക്ഷിക്കുക, വളർത്തുക. പണം വെറുതെ കിടക്കക്കടിയിൽ സൂക്ഷിക്കരുത്, അതിനെ വളർത്തുക. പണം പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അത് പണമല്ല, വെറും കടലാസാണ്. നിങ്ങൾ എത്രത്തോളം സംരക്ഷിക്കുന്നു എന്നതിലല്ല കാര്യം, അതിൽ എത്രത്തോളം അച്ചടക്കം കാണിക്കുന്നു എന്നതിലാണ്. കാരണം അച്ചടക്കമാണ് ലക്ഷ്യങ്ങൾക്കും ഫലങ്ങൾക്കുമിടയിലുള്ള പാലം. ഒരു തവണ ഞാനൊരു ബിൽ അടയ്ക്കാൻ വൈകിയതോർക്കുന്നു. അതൊരു വലിയ ബില്ലായിരുന്നില്ല, പക്ഷെ അതെന്നെ വല്ലാതെ ബാധിച്ചു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, മതി, ഇനി മുതൽ ഞാൻ പണത്തെ നിയന്ത്രിക്കുന്നു, മറിച്ചല്ല. ഞാൻ സംരക്ഷിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ മാത്രമല്ല, വരുമാനം കിട്ടിയ ഉടൻ തന്നെ യാന്ത്രികമായി ചിട്ടയായി. കാരണം യാന്ത്രികമായ സേവിങ്ങിന്റെ ഏറ്റവും നല്ല കാര്യമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് വിലപേശാൻ കഴിയാത്തതാണ്. നിങ്ങൾ പല്ല് തേക്കുന്നത് പോലെ അത് ചെയ്യും, ഒരു ചർച്ചയുമില്ല. മൂന്നാമത്തെ തന്ത്രം, നിങ്ങളുടെ ജീവിതം അതിനെ ആശ്രയിച്ചിരിക്കുന്നതുപോലെ പണത്തെക്കുറിച്ച് പഠിക്കുക, കാരണം അതങ്ങനെ തന്നെയാണ്. സ്കൂളിൽ അവർ നമ്മളെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്താണെന്ന് പഠിപ്പിച്ചില്ല. ഒരു ക്രെഡിറ്റ് കാർഡ് പണമല്ലെന്ന് അവർ നമ്മളെ പഠിപ്പിച്ചില്ല. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു പണമില്ലായ്മയല്ല, അറിവില്ലായ്മയാണെന്ന് അവർ നമ്മളെ പഠിപ്പിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് ഏത് പ്രായത്തിലും പഠിക്കാൻ കഴിയും. ഇന്ന് നിങ്ങൾക്ക് അമ്പത്, അറുപത് അതോ എൺപത് വയസ്സായിരുന്നാലും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് പഠിക്കാൻ താൽപ്പര്യമുണ്ടോ എന്നതാണ് പ്രധാനം. ഒരു സാമ്പത്തിക വിദഗ്ധനാകാൻ വേണ്ടിയല്ല, മറിച്ച് ഒരു സാമ്പത്തിക ഇരയാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി പണത്തെക്കുറിച്ചും നിക്ഷേപത്തെക്കുറിച്ചും നികുതിയെക്കുറിച്ചും ഇൻഷുറൻസിനെക്കുറിച്ചും സമ്പന്നരായ ആളുകൾ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ആഴ്ചയിൽ ഒരു പുതിയ പാഠം, ഒരു സാമ്പത്തിക പദം, ഒരു തത്വം. ഇത് ലളിതമായ കാര്യങ്ങളാണ്, പക്ഷെ അവയെല്ലാം മാറ്റും. ദാരിദ്ര്യമല്ല, സാമ്പത്തിക നിസ്സഹായതയാണ് ഏറ്റവും മോശം അവസ്ഥകളിലൊന്ന്. അവിടെയാണ് ശക്തി നിലകൊള്ളുന്നത്. നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയുടെ ഉത്തരവാദിത്തം ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും, മാറ്റാൻ കഴിയും. നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാം മാറും. നിങ്ങളുടെ തീരുമാനങ്ങൾ കൂടുതൽ മൂർച്ചയുള്ളതാകും. നിങ്ങളുടെ ചെലവുകൾ കൂടുതൽ വിവേകപൂർണമാകും. നിങ്ങളുടെ അവസരങ്ങൾ വലുതാകും. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ ഇനി പ്രതികരിക്കുകയല്ല, നിങ്ങൾ നയിക്കുകയാണ്.
ഈ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. നിസ്സാരമായ കാര്യങ്ങൾ, പെട്ടെന്നുള്ള വാങ്ങലുകൾ, അർത്ഥമില്ലാത്ത വിനോദങ്ങൾ എന്നിവയ്ക്കായി പാഴാക്കാൻ അനുവദിക്കുമായിരുന്നോ? അതോ നിങ്ങൾ അതിനൊരു ചുമതല, ഒരു ഉദ്ദേശ്യം, ഒരു പദ്ധതി എന്നിവ നൽകുമായിരുന്നോ? നിങ്ങൾ കാണുന്നു, പണം ഒരു സൈന്യത്തെപ്പോലെയാണ്. ഒന്നുകിൽ അത് അച്ചടക്കമുള്ളതായിരിക്കും, അല്ലെങ്കിൽ അത് കലാപമുണ്ടാക്കും. നിങ്ങളതിന്റെ സർവ്വസൈന്യാധിപനാണ്. അതുകൊണ്ട് ആദ്യത്തെ മൂന്ന് പടികൾ ലളിതമാണ്, പക്ഷേ അവ നിർവചിക്കുന്നവയാണ്. നിങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വരുമാനത്തിൽ ജീവിക്കുക, സംരക്ഷിക്കുക, വളർത്തുക, എല്ലാ ആഴ്ചയും സാമ്പത്തികത്തെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കുക. അതാണ് വഴി, അതാണ് സ്വാതന്ത്ര്യത്തിന്റെ തുടക്കം. പിന്നെ ഒരു കാര്യം കൂടി, ഇന്ന് തുടങ്ങുക, തിങ്കളാഴ്ചയല്ല, അടുത്ത പെൻഷൻ പുനർകണക്കുകൂട്ടലിന് ശേഷമല്ല, ഇന്ന്. ഒരു പേനയെടുത്ത് ഇതെഴുതിയെടുക്കുക. നിങ്ങളുടെ പ്രതിമാസ വരുമാനം എത്രയാണ്? അതിന്റെ എഴുപത് ശതമാനം എത്രയാണ്? പത്ത് ശതമാനം എത്രയാണ്? എന്നിട്ട് പ്രവർത്തിക്കുക, കാരണം പ്രവർത്തനമില്ലാതെ ഫലമില്ല. ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നതുപോലെ, ഒട്ടും തുടങ്ങാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ചെറുതായി തുടങ്ങുന്നതാണ്. നാലാമത്തെ തന്ത്രം, ഇത് കളിയെ മാറ്റുന്ന ഒന്നാണ്. പണം നിങ്ങളെ വിട്ടുപോകുന്നതിനു മുൻപ് അതിനെ പദ്ധതിയിടുക. ഒരു മാസത്തെ സാമ്പത്തിക പദ്ധതി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ ഒടുവിൽ പഠിച്ച നിമിഷം ഓർക്കുന്നു. അതൊരു സങ്കീർണമായ പത്ത് പേജ് ബഡ്ജറ്റായിരുന്നില്ല, ഒരു ലളിതമായ പട്ടികയായിരുന്നു. വരുമാനം, ചെലവുകൾ, ബാക്കി, ഏറ്റവും പ്രധാനമായി ഒരു ലക്ഷ്യം. സാമ്പത്തിക സ്വാതന്ത്ര്യം ഒരു വലിയ പാരമ്പര്യത്തിൽ നിന്നോ ലോട്ടറി വിജയത്തിൽ നിന്നോ അല്ല തുടങ്ങുന്നത്. അതൊരു നോട്ട്ബുക്ക്, ഒരു പേന, ഒരു ശീലം എന്നിവയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരു പുതിയ മാസം തുടങ്ങുന്നതിനു മുൻപ് ഞാൻ ഇരുന്നെഴുതുമായിരുന്നു. ഇത്ര വരും, ഇത്ര പോകും, ഇത്ര ഞാൻ നിക്ഷേപിക്കും. ഞാൻ പണത്തോട് പറയാനുപയോഗിച്ച എന്റെ വഴിയായിരുന്നു അത്. ഇനി മുതൽ ഞാൻ ചുമതലയിലാണ്. നിങ്ങൾ ചോദിച്ചേക്കാം, വരുമാനം അസ്ഥിരമാണെങ്കിലോ? ഉത്തരം ലളിതമാണ്. അസ്ഥിരമായ വരുമാനത്തിനും പദ്ധതിയിടുക, കാരണം ഒരു മോശം പദ്ധതിയും ഇല്ലാത്തതിനേക്കാൾ നല്ലതാണ്. ഒരു അസ്ഥിരമായ വരുമാനം ഒരു ഒഴികഴിവല്ല, അത് കൂടുതൽ ഉത്തരവാദിത്തത്തിനുള്ള ഒരു വിളിയാണ്. ഒരു കുറഞ്ഞ പ്രൊജക്ഷൻ ഉണ്ടാക്കുക, അതിജീവനത്തിന്റെ ഒരടിസ്ഥാനം നിർണ്ണയിക്കുക, അത് വെച്ച് പ്രവർത്തിക്കുക. കൂടുതൽ വരുമ്പോൾ അത് ഉടൻ തന്നെ ചെലവഴിക്കരുത്. ആ അധിക തുക നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അനുവദിക്കുക. പദ്ധതിയിടാത്തതെല്ലാം വികാരങ്ങളിലേക്ക് മുങ്ങിപ്പോകും. അതിനെക്കുറിച്ച് ചിന്തിക്കുക. എത്ര തവണ നിങ്ങൾ ഒരു പെട്ടെന്നുള്ള വാങ്ങൽ നടത്തുകയും പിന്നീട് അതിൽ ഖേദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു സാമ്പത്തിക തീരുമാനമല്ല, ഒരു വൈകാരിക പ്രതികരണമാണ്. പക്ഷെ നിങ്ങൾ പദ്ധതിയിടാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങൾ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു, വികാരങ്ങളെ അടിസ്ഥാനമാക്കിയല്ല. അതാണ് സാമ്പത്തിക പക്വത. അഞ്ചാമത്തെ തന്ത്രം, വെറും പണം സംരക്ഷിക്കുകയല്ല, ആസ്തികളുണ്ടാക്കുക. കാരണം പണം തനിയെ സ്വാതന്ത്ര്യം നൽകുന്നില്ല, അത് നിങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന ഒന്നായി മാറണം. പണത്തിനുവേണ്ടി മാത്രം ജോലി ചെയ്യരുത്, പണം നിങ്ങൾക്കുവേണ്ടി പ്രവർത്തിക്കാൻ അനുവദിക്കുക. ഇവിടെ ഒരു വലിയ കെണിയുണ്ട്. പലരും ചിന്തിക്കുന്നു, ഞാനൊരു നിക്ഷേപകനല്ല, എനിക്കൊന്നും വാങ്ങാനോ നിക്ഷേപിക്കാനോ വേണ്ടത്രയില്ല. പക്ഷേ ഒരു ആസ്തി എപ്പോഴും ഓഹരികളെക്കുറിച്ചോ റിയൽ എസ്റ്റേറ്റിനെക്കുറിച്ചോ അല്ല. ഒരു ആസ്തി എന്നത് നിങ്ങൾക്ക് കാലക്രമേണ വരുമാനമോ മൂല്യമോ നൽകുന്ന എന്തിനേയുമാണ്. കഴിവുകൾ ഒരു ആസ്തിയാകാം, ഒരു ചെറിയ ബിസിനസ് ഒരു ആസ്തിയാകാം, വർഷങ്ങളോളം വായിക്കപ്പെടുന്ന ഒരു നല്ല പുസ്തകം പോലും ഒരു ആസ്തിയാണ്.
ഞാൻ പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടു തുടങ്ങി, അവയെ അറിവുകളാക്കി മാറ്റി, അറിവുകളെ ആശയങ്ങളാക്കി, ആശയങ്ങളെ ഉൽപ്പന്നങ്ങളാക്കി. പിന്നെ ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നിക്ഷേപിക്കാൻ പഠിച്ചു. പഠിപ്പിക്കുന്നത് വർക്ക്ഷോപ്പുകളുണ്ടാക്കി, വർക്ക്ഷോപ്പുകൾ വരുമാനമുണ്ടാക്കി, വരുമാനം മൂലധനമായി, വീണ്ടും ആസ്തികളായി. അതാണ് ശക്തിയുടെ ചക്രം. നിങ്ങൾക്ക് ലളിതമായി തുടങ്ങാൻ കഴിയും. ഒരു പടി, നിങ്ങൾ കളിയുടെ ഭാഗമായി. നിങ്ങൾക്കിപ്പോൾ ഉള്ള ഏത് കഴിവിനെയാണ് വരുമാനമാക്കി മാറ്റാൻ കഴിയുക എന്ന് ചിന്തിക്കുക. നിങ്ങൾക്കെന്താണറിയാവുന്നത്? നിങ്ങളുടെ കൈവശം എന്താണുള്ളത്? ആർക്കാണ് നിങ്ങളുടെ അനുഭവം ആവശ്യം? നിങ്ങൾക്ക് എങ്ങനെ ഒരു അധിക വരുമാനമാർഗമുണ്ടാക്കാൻ കഴിയും? നോക്കൂ, പ്രായമായപ്പോൾ നിങ്ങൾക്ക് ഒരു ഗുണമുണ്ട്, അനുഭവം. നിങ്ങളതിനെ ക്രമീകരിക്കുകയാണെങ്കിൽ അതൊരു ആസ്തിയായി മാറും. സമ്പന്നരായ ആളുകൾ അവസരങ്ങൾ തേടുന്നു, പാവപ്പെട്ട ആളുകൾ ഒഴികഴിവുകൾ തേടുന്നു. ഇത് കഠിനമായി തോന്നിയേക്കാം, പക്ഷേ ഇതാണ് സത്യം. ഒരാൾ എനിക്കൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ വളരെ പ്രായമായി എന്ന് പറയുമ്പോൾ മറ്റൊരാൾ വീട്ടിലിരുന്ന് ഒരു ഓൺലൈൻ സ്റ്റോർ തുറക്കുന്നു. ഒരാൾ അമ്പത് ഡോളർ ഒരു കവറിൽ വെക്കുമ്പോൾ മറ്റൊരാൾ അവരുടെ മനോഭാവം മാറ്റുന്ന ഒരു പുസ്തകത്തിൽ നിക്ഷേപിക്കുകയും ആയിരങ്ങൾ നേടുകയും ചെയ്യുന്നു. വ്യത്യാസം പ്രായത്തിലല്ല, മനോഭാവത്തിലാണ്. പിന്നെ ഒരു കാര്യം കൂടി, നഷ്ടപ്പെടാൻ ഭയപ്പെടരുത്. പലരും നിക്ഷേപിക്കാൻ ഭയപ്പെടുന്നു, കാരണം അതിൽ അപകടമുണ്ട്. പക്ഷെ ഓർക്കുക, ഏറ്റവും വലിയ അപകടമൊന്നും ചെയ്യാതിരിക്കുന്നതാണ്. പണപ്പെരുപ്പം നിങ്ങളുടെ സമ്പാദ്യത്തെ തിന്നു തീർക്കുന്നു, ജീവിത ചെലവ് കൂടുന്നു. നിങ്ങൾ വളരുന്നില്ലെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സ്മാർട്ട് അപകടം ഒരു പ്രശ്നമല്ല, അത് വളർച്ചയുടെ ഒരു ആവശ്യമായ ഭാഗമാണ്. അതുകൊണ്ട് നമുക്കിതുവരെ എന്തു ലഭിച്ചു? നമ്മൾ വെറുതെ സംരക്ഷിക്കുകയല്ല, നമ്മൾ പദ്ധതിയിടുകയാണ്. നമ്മൾ വെറും ചെലവുകൾ കുറയ്ക്കുകയല്ല, നമ്മൾ ആസ്തികൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ അത്ഭുതങ്ങൾക്കായി കാത്തിരിക്കുകയല്ല, നമ്മൾ നമ്മുടെ സാമ്പത്തിക അടിത്തറ കെട്ടിപ്പടുക്കുകയാണ്. അതാണ് യഥാർത്ഥ സ്ഥിരതയിലേക്കുള്ള വഴി. നിങ്ങളുടെ സാഹചര്യം നോക്കൂ. നിങ്ങൾക്ക് ഇതിനകമുള്ളതിൽ നിന്ന് എന്താണ് ഒരു ആസ്തിയായി മാറിയേക്കാവുന്നത് എന്ന് ചിന്തിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ഒഴിഞ്ഞ മുറിയുണ്ടായിരിക്കാം, അത് വരുമാനമുണ്ടാക്കിയേക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് സമയമുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിയും. പരമ്പരാഗത വഴികളിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. സമ്പത്ത് എന്നത് സർഗാത്മകതയാണ്, അത് തന്ത്രമാണ്, അത് നിരന്തരമായ ചോദ്യമാണ്. സമയത്തെയും അറിവിനെയും എനിക്ക് എങ്ങനെ വരുമാനമാക്കി മാറ്റാൻ കഴിയും? ഓർക്കുക, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ട് എന്നതിലല്ല കാര്യം, നിങ്ങളത് വെച്ച് എന്തു ചെയ്യുന്നു എന്നതിലാണ്. ആറാമത്തെ തന്ത്രം, ഇത് നിങ്ങളുടെ പണത്തെ മാത്രമല്ല, നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തെയും മാറ്റുന്നു. വ്യക്തിപരമായ സാമ്പത്തിക രേഖകൾ സൂക്ഷിക്കുക. ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾ ട്രാക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലില്ല. ഒരു കാലത്ത് ഞാൻ എന്റെ തോന്നലുകളെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. ഒരു കാപ്പി വാങ്ങാൻ എനിക്ക് പണമുണ്ടായിരുന്നിടത്തോളം കാലമെനിക്ക് പണമുണ്ടെന്ന് തോന്നി. പക്ഷെ അതൊരു സാമ്പത്തിക തീരുമാനമല്ല, അതൊരു അന്ധമായ പ്രതികരണമാണ്. എന്റെ ഉപദേഷ്ടാവ് എന്നോട് ചോദിച്ചു, കഴിഞ്ഞ മാസം നിങ്ങൾ ഭക്ഷണത്തിനായി എത്ര ചെലവഴിച്ചു? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, പക്ഷേ അത് അധികമുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ആ കണക്കുകൾ കാണിച്ചു തരൂ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് തോന്നുന്നു എന്നതിനർത്ഥം എനിക്കറിയില്ല എന്നാണ്. എനിക്കറിയില്ല എന്നതിനർത്ഥം ഞാൻ നിയന്ത്രണത്തിലല്ല എന്നാണ്.
അന്നു മുതൽ ഞാനെല്ലാം എഴുതിവെക്കാൻ തുടങ്ങി. ആദ്യം ഒരു നോട്ട്ബുക്കിൽ, പിന്നെ കാർഡുകളിൽ, പിന്നീട് ഒരു ലളിതമായ സ്പ്രെഡ്ഷീറ്റിൽ. എന്തോ എന്നിൽ മാറി. പണത്തിലല്ല, എന്നിൽ. എന്റെ ശ്രദ്ധിക്കപ്പെടാത്ത ചെലവുകൾ എവിടെയാണ് പോകുന്നത് എന്ന് ഞാൻ കാണാൻ തുടങ്ങി. ഞാൻ യഥാർത്ഥത്തിൽ എത്ര സമ്പാദിക്കുന്നു, എനിക്ക് അപ്രധാനമായ കാര്യങ്ങൾക്കായി എത്ര ചെലവഴിക്കുന്നു എന്ന് ഞാൻ കണ്ടു. ഏറ്റവും പ്രധാനമായി എനിക്ക് വീണ്ടും നിയന്ത്രണമുണ്ടെന്ന് എനിക്ക് തോന്നി. നിയന്ത്രണത്തിൽ നിന്ന് സമാധാനം വരുന്നു. ട്രാക്കിംഗ് എന്നത് നിങ്ങളുടെ സാമ്പത്തിക ബോധമാണ്. അത് ഒരു കണ്ണാടിയാണ്. അതിലേക്ക് നോക്കുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരില്ല, പക്ഷേ അതിൽ സത്യമുണ്ട്. ആ സത്യം നിങ്ങളെ കൂടുതൽ ശക്തനാക്കുന്നു. അതുകൊണ്ട് എന്റെ ഉപദേശം ഇതാണ്: ഒരു നോട്ട്ബുക്ക് എടുക്കുകയോ ഒരു ഫയൽ തുറക്കുകയോ ചെയ്യുക. ഇന്ന് തന്നെ തുടങ്ങുക. ഈ മാസം എത്ര പണം വന്നു, എത്ര പോയി, എവിടെ എത്ര ബാക്കിയുണ്ട് എന്നെഴുതുക. ഏറ്റവും പ്രധാനമായി ഇത് നിങ്ങളുടെ ശീലങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? കാരണം പണം കള്ളം പറയില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ വിലമതിക്കുന്നതെന്താണെന്ന് അത് വ്യക്തമായി കാണിച്ചുതരും. ട്രാക്കിംഗ് എന്നത് ചെലവുകൾ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചല്ല, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ബോധവാനായിരിക്കുന്നതിനെക്കുറിച്ചാണ്. പക്ഷെ നമുക്ക് മുന്നോട്ടു പോകാം. അവസാനത്തെ ഏഴാമത്തെ തന്ത്രം ഏറ്റവും ആഴത്തിലുള്ള ഒന്നാണ്. ഞാൻ എത്ര സമ്പാദിക്കും എന്ന് ചോദിക്കുന്നതിനു പകരം ഞാൻ എന്ത് ബാക്കിവെക്കും എന്ന വ്യത്യസ്തമായ ചോദ്യം സ്വയം ചോദിക്കുക. സാമ്പത്തിക ഭദ്രത എന്നത് ഒരു സുഖപ്രദമായ വിരമിക്കലിനെക്കുറിച്ചുള്ളത് മാത്രമല്ല, നിങ്ങൾ ബാക്കിവെക്കുന്ന മുദ്രയെക്കുറിച്ചാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ കൈമാറുന്ന പണസംസ്കാരം എന്തു തരത്തിലുള്ളതാണ്? നിങ്ങളുടെ ചെറുമക്കളിൽ നിങ്ങൾ കാണുന്ന ചെലവഴിക്കൽ തത്വശാസ്ത്രം എന്താണ്? അവർക്ക് നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിക്കാത്ത സംരക്ഷണം, നിക്ഷേപം, ഉത്തരവാദിത്തം എന്നിവയുടെ ശീലങ്ങൾ എന്താണ്? പലരും ചിന്തിക്കുന്നു, എനിക്ക് ബാക്കി വെക്കാൻ അധികമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രം ബാക്കി വെക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു വ്യവസ്ഥ, ഒരു ഉദാഹരണം, ഒരു തത്വം എന്നിവ ബാക്കി വെക്കാം. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ എപ്പോഴും ഉത്തരവാദിത്തത്തോടെ ജീവിച്ചു, അറിവിൽ നിക്ഷേപിച്ചു, കടമൊഴിവാക്കി, തന്ത്രപരമായി ചിന്തിച്ചു എന്നറിയാമെങ്കിൽ അവർക്ക് ഇതിനകം തന്നെ ശക്തമായ എന്തോ ലഭിച്ചിട്ടുണ്ട്. ആ പാരമ്പര്യം ഏതൊരു ചെക്കിനേക്കാളും കൂടുതൽ കാലം നിലനിൽക്കും. വലുതായി ചിന്തിക്കുക. ഈ മാസം ഞാൻ എങ്ങനെ മുന്നോട്ടു പോകും എന്നല്ല, എങ്ങനെയാണ് എനിക്ക് എന്നെ അതിജീവിച്ചേക്കാവുന്ന ഒരു തത്വശാസ്ത്രം കെട്ടിപ്പടുക്കാൻ കഴിയുക. വിജയം എന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല, നിങ്ങൾ ആരായി മാറുന്നു എന്നതാണ്. നിങ്ങളൊരു സാമ്പത്തിക ഉത്തരവാദിത്തമുള്ള വ്യക്തിയായി മാറുമ്പോൾ നിങ്ങൾ ഒരു ഉദാഹരണമായി മാറുന്നു. അതിന് ഏതൊരു പണത്തേക്കാളും മൂല്യമുണ്ട്. യഥാർത്ഥ സമ്പത്ത് ബാങ്കിൽ മാത്രമല്ല, ഹൃദയത്തിലും അച്ചടക്കത്തിലും വിവേകത്തിലും. ഞാൻ വെറുതെ ചെലവഴിക്കുകയല്ല, ഞാൻ ഉണ്ടാക്കുകയാണ്. ഞാൻ വെറുതെ ഉപയോഗിക്കുകയല്ല, ഞാൻ കെട്ടിപ്പടുക്കുകയാണ്. ഞാൻ വെറുതെ ജീവിക്കുകയല്ല, മറ്റുള്ളവർക്ക് പിന്തുടരാൻ ഒരു പാത ഞാൻ ബാക്കിവെച്ചു എന്ന് പറയാനുള്ള കഴിവിലുമാണ്. അതുകൊണ്ട് നമുക്ക് ഈ യാത്രയുടെ അവസാനത്തിലേക്കെത്താം. ഏഴ് തന്ത്രങ്ങൾ: ചെലവ് നിയന്ത്രണം മുതൽ ആസൂത്രണം വരെ, നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുന്നത് മുതൽ ആസ്തികൾ കെട്ടിപ്പടുക്കുന്നതുവരെ, ശീലങ്ങൾ മുതൽ പാരമ്പര്യം വരെ. നിങ്ങൾ തെരഞ്ഞെടുത്ത് നിങ്ങളുടെ പുതിയ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിയുന്ന ഏഴ് വഴികൾ. കാരണം അവസാനം വിജയം ഒരു സംഭവമല്ല, ഒരു സംഖ്യയല്ല, അതൊരു ആകസ്മിക സംഭവമല്ല. അതൊരു ജീവിതരീതിയാണ്, അത് ശീലങ്ങളാണ്, അതൊരു തത്വശാസ്ത്രമാണ്. നിങ്ങൾ തന്ത്രപരമായി ചിന്തിക്കാനും അച്ചടക്കത്തോടെ പ്രവർത്തിക്കാനും ഉത്തരവാദിത്തബോധത്തോടെ ജീവിക്കാനും തുടങ്ങുമ്പോൾ നിങ്ങൾ വെറുതെ പണം കൈകാര്യം ചെയ്യുകയല്ല, നിങ്ങളൊരു ജീവിതം കെട്ടിപ്പടുക്കുകയാണ്.